നിറകുടം തുളുമ്പില്ല, നമുക്കേവർക്കും പരിചിതമായ പഴഞ്ചൊല്ലാണിത്. എന്നാൽ ഇതിൽ തുളുമ്പുക എന്ന വാക്കിന് വ്യത്യസ്തമായ മറ്റൊരർത്ഥം കൂടിയുണ്ടെന്ന് പറയുകയാണ് ശ്രീ ONV Kurup. ശാസ്ത്ര സാഹിത്യ പരിഷത്തിൽ സജീവമായി പ്രവർത്തിക്കുകയും ദൂരദർശനിൽ നിന്ന് വിരമിക്കുകയും ചെയ്ത എഴുത്തുകാരൻ കൂടിയായ ശ്രീ സാജൻ ഗോപാലൻ ഒരിക്കൽ അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി, നിറകുടം തുളുമ്പില്ല എന്ന പ്രയോഗത്തിന്റെ അർത്ഥം എന്താണ്? കുടം നിറയെ വെള്ളമുണ്ടെങ്കിൽ തുളുമ്പുന്നത്, അതായത് പുറത്തേക്ക് ചാടുന്നത് സ്വാഭാവികമല്ലേ? വളരെ സാവകാശം ONV sir അതിന് മറുപടി നൽകിയത് ഇങ്ങനെയാണ്: തുള്ളുക, തുളുമ്പുക, തൂവുക എന്നതാണ് മുഴുവൻ വരിയും. കുടം നിറയെ വെള്ളമില്ലെങ്കിൽ കുടത്തിനുള്ളിലെ വെള്ളം തുള്ളും, തുളുമ്പും. തുളുമ്പുക എന്നാൽ കുടത്തിനുള്ളിലെ വെള്ളം തുള്ളുന്നതിന്റെ ശബ്ദമാണ്. അതായത് നിറകുടം തുളുമ്പില്ല, അനാവശ്യമായ ശബ്ദമുണ്ടാക്കില്ല എന്നർത്ഥം. എന്നാൽ ഈ അറിവ് ശ്രീ സാജൻ ഗോപാലൻ ഫേസ്ബുക്കിലൂടെ പങ്കിട്ടപ്പോൾ നിരവധി പേർ അതിനെ അനുകൂലിച്ചും കുറച്ചു പേരെങ്കിലും പ്രതികൂലിച്ചും മറുപടി നൽകുകയുണ്ടായി. പ്രതികൂലിക്കാനുള്ള പ്രധാന കാരണം, ശബ്ദതാരാവലി ഉൾപ്പെടെയുള്ള മിക്ക ആധികാരിക ഗ്രന്ഥങ്ങളിലും തുളുമ്പുക എന്ന വാക്കിന് വെള്ളം തുള്ളുമ്പോഴുണ്ടാകുന്ന ശബ്ദം എന്നൊരർത്ഥം എവിടെയും കാണാത്തത് കൊണ്ട് തന്നെയാണ്. എന്നാൽ ഈ വിശദീകരണം നൽകിയതാവട്ടെ ശ്രീ ONV കുറുപ്പാണ്. ആര് പറയുന്നു എന്നതിലല്ല, എന്താണ് പറയുന്നത് എന്നതിലല്ലേ കാര്യം എന്നിങ്ങനെ ഈ ചർച്ച തുടരുന്നു.